വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് ഒല്ലൂർ സെന്റർ വികസനത്തിനായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ഉടൻ തുടങ്ങും. സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രത്യേക ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ഒല്ലൂർ സെന്റർ വികസനത്തിനായി 55.17 കോടി അനുവദിച്ചതിന് പുറമെ കൂടുതൽ തുക കൂടി അനുവദിക്കും. റോഡിന്റെ ഫൈനൽ അലൈൻമെന്റ് തയ്യാറാക്കി ഉടൻ കിഫ്ബിക്ക് കൈമാറും. സാമ്പത്തിക അനുമതി ലഭിച്ച ശേഷം റവന്യൂ നടപടികൾ ആരംഭിക്കും. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും പുനരധിവാസവും ഉറപ്പാക്കുന്ന തരത്തിലാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഒല്ലൂർ സെന്ററിൽ നാറ്റ്പാക്കിൻ്റെ പഠനം നടത്തി നാറ്റ്പാക്ക് തയ്യാറാക്കിയ വിധത്തിലുള്ള വളരെ വിപുലമായി ഒല്ലൂർ സെന്ററിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ കഴിയുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഭൂമി ഏറ്റെടുക്കാൻ 55 കോടി 17 ലക്ഷം രൂപ ഇപ്പോൾ കിഫ്ബി അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നിലയിൽ ഒല്ലൂർ സെന്ററിൽ നിന്ന് 5 ഭാഗത്തിലേക്ക് പോകുന്ന റോഡ്, പ്രധാന റോഡുകൾ 21 മീറ്ററായും മറ്റു 2 റോഡുകൾ ഒന്ന് 18.5 മീറ്ററും മറ്റൊന്ന് 12 മീറ്ററുമായി വികസിപ്പിക്കുക. ഭൂമിയിൽ ഒല്ലൂർ സെന്ററിൽ വാഹനങ്ങളുടെ എണ്ണം കൂടി കഠിനമായിട്ടുള്ള പഠനത്തിന് വിധേയമാക്കിയിട്ടാണ് ഇവിടെ നാറ്റ്പാക്ക് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്.
6 മാസം കൊണ്ട് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തിയാക്കും. ജില്ലാ കളക്ടർ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾക്ക് നേതൃത്വം വഹിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ നടപടിക്രമങ്ങൾ താൻ നേരിട്ട് വിലയിരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഒല്ലൂർ ജംഗ്ഷനോട് ചേർന്നുള്ള റോഡുകൾ 200 മീറ്ററോളം നീളത്തിൽ 21 മീറ്റർ വീതിയാക്കിയാണ് വികസിപ്പിക്കുക. ഒല്ലൂർ സെന്ററിൽ സിഗ്നൽ സംവിധാനമടക്കം ഒരുക്കിയാണ് സമഗ്ര വികസനം നടപ്പിലാക്കുക. ഇതിനായി സർക്കാർ 55.17 കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. ഒല്ലൂർ സെന്ററിൽ നിന്നും തൃശൂർ, തലോർ, പടവരാട് ഭാഗങ്ങളിലേക്കുള്ള റോഡുകൾ 200 മീറ്ററോളം നീളത്തിൽ 21 മീറ്ററാക്കി വീതി കൂട്ടും. ഒല്ലൂർ ടാക്സി സ്റ്റാൻഡ് റോഡ് 260 മീറ്റർ നീളത്തിൽ 12 മീറ്റർ വീതിയാക്കി വർദ്ധിപ്പിക്കും. TCV News, Thrissur.